പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സാമൂഹ്യശാസ്ത്ര ക്വിസിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. മക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ L S S U S S ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? പാടലീപുത്രം. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? നെതർലാൻഡ്. ദക്ഷിണ ധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന വൻകര ഏത്? അന്റാർട്ടിക്ക. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ശാസ്താംകോട്ട. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി ആര്? ഫാത്തിമ ബീവി. ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആര്? അന്ന ചാണ്ടി. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. തായ്ലൻഡിൻ്റെ പഴയ പേരെന്ത്? സയാം. കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയുടെ സമീപത്തുള്ള പ്രതിമ ആരുടേതാണ്? തിരുവള്ളുവർ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര്? ഡോക്ടർ പൽപ്പു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളി അല്ലേ? ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടോ. മക്കളെ, ഇതിനു മുമ്പ് രണ്ട് വീഡിയോ നൽകിയിട്ടുണ്ട് കേട്ടോ, അതും കൂടി പോയി കാണണം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നൽകിയിട്ടുള്ളത്. അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു ഇവരൊക്കെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അതൊക്കെ ഫസ്റ്റ് വീഡിയോയിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആസാം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കാസിരംഗ നാഷണൽ പാർക്കിലാണ് ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങളെ കാണപ്പെടുന്നത്. കൃഷ്ണരാജ സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ്? കാവേരി നദിയിൽ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയതെന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ. കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല്. നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു. മൂന്നെണ്ണം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്ന പേരെന്ത്? തുലാവർഷം. ലോക തപാൽ ദിനം എന്ന്? ഒക്ടോബർ ഒമ്പത്. സ്റ്റാമ്പ് ശേഖരണത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഫിലാറ്റലി.
കേരളത്തിലെ ഏറ്റവും വലിയ കായലേത്? വേമ്പനാട്ടു കായൽ. ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടിക്കായൽ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമേത്? പൂക്കോട്ട് തടാകം. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയ വനിതയാര്? അൽഫോൺസാമ്മ. അജന്ത ഗുഹാക്ഷേത്രത്തിൽ ആരുടെ ജീവിതചരിത്രമാണ് കൊത്തിവച്ചിരിക്കുന്നത്? ശ്രീബുദ്ധൻ്റെ. എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യമേത്? ബ്രിട്ടൻ. മക്കളെ, സോഷ്യൽ സയൻസ് ക്വിസ് ആയതുകൊണ്ട് എല്ലാ മേഖലയിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കേരളത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളും ഭാരതരത്നത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, അതും കൂടി പോയി കാണണം കേട്ടോ. ആദ്യ വൃക്ഷമിത്ര പുരസ്കാരം ലഭിച്ചതാർക്ക്? സുഗതകുമാരിക്ക്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്. വയനാട് ദുരന്ത മേഖല പ്രദേശത്ത് സൈന്യമുണ്ടാക്കിയ പാലത്തിൻ്റെ പേരെന്ത്? ബെയ്ലി പാലം. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ലയേത്? വയനാട്. ഓക്കെ മക്കളെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. ബെല്ലൈക്കൻ്റെ കാര്യം മറക്കണ്ട, അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജനറൽ നോളജിന് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക.